അതായത് അപ് ടു 40% ഓഫർ വരുന്നത്.
Up to 40% ആയി. അതെ അതെ,
ഈസി ആയിട്ട് ഇങ്ങനെ വെച്ചത് ഞാനിവിടെ കയറുന്നു, then ഇറങ്ങുന്നു.
ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
വാ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ടോ? ഒന്നുമില്ല. Polish, beyond, ദാ ഫ്ലൂട്ടഡ് tiles കണ്ടോളൂ.
beyond, bold, bliss. അതെ അതെ,
ഇതിൻ്റെ 6x4 ഏകദേശം ഒരു MRP എങ്കിലും പറയാൻ പറ്റും.
അതായത് സെയിം കളറാണ്, സെയിം ഫുൾ ബോഡി മെറ്റീരിയൽ, 4 ഡിഫറെന്റ് ഫിനിഷസും ഡിസൈൻസും ഉണ്ട്. അതെ.
ആ ഓണത്തിൻ്റെ ഓഫർ നിങ്ങൾക്ക് അപ് ടു 40% വരെ ഒരു ബ്രാൻഡഡ് സാധനം 40% കിട്ടണമെങ്കിൽ. നമസ്കാരം. നമ്മൾ ഫ്ലോറിങ് ചെയ്യുമ്പോഴത്തേക്കും പലവട്ടം കാണിച്ചിട്ടുള്ള പല ഫ്ലോറിങ്ങുകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ടൈൽ ഫ്ലോറിങ് തന്നെയാണ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ മനു ഗ്രാനൈറ്റ്സിലാണ്, മരത്താക്കരയിൽ. ഒരുപാട് വട്ടം വീഡിയോ ചെയ്തിട്ടുണ്ട്. ഓരോ പ്രാവശ്യം പുതിയ കജാരിയുടെ ഐറ്റംസ് വരുമ്പോഴത്തേക്കും ഞങ്ങളിവിടെ വന്ന് വീഡിയോ ചെയ്യാറുണ്ട്. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന കജാരിയുടെ ഏറ്റവും പുതിയ ചില പ്രൊഡക്റ്റുകളാണ്. ഇതുവരെ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ഐറ്റം തന്നെയാണ്. പിന്നെ അത് കൂടാതെ നമുക്കിവിടെ ഓരോ പ്രോഡക്റ്റിനും അതിൻ്റെ ഇതിനനുസരിച്ച് ഓരോന്നിൻ്റെയും ഡിസൈനൊക്കെ അനുസരിച്ച് അപ് ടു 40% വരെ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നിൽക്കുന്നത് കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ കജാരിയുടെ ഷോറൂമാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. ഇന്ന് കാണാൻ പോകുന്നത് ഇവിടുത്തെ വിശേഷങ്ങളാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാൻ എന്നത്തെയും പോലെ മനു ബ്രോ നമസ്കാരം.
നമസ്കാരം.
ഒരു എന്താ പറയുക, നമ്മളിവിടെ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ഒരൊറ്റ പ്രൊഡക്റ്റ് കാണിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രത്യേകത.
ഇല്ല ഇല്ല ഇല്ല, ഏഴാമത്തെ വീഡിയോ ആണ്.
ഏഴാമത്തെ വീഡിയോ ചെയ്തത്.
നമുക്ക് ഏകദേശം ഒരു 2.5 വർഷത്തെ ബന്ധമായിട്ടുണ്ട്.
ആ 2-2.5 വർഷമായിട്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ, ഉറപ്പായിട്ടും
ഏത് പുതിയ പ്രോഡക്റ്റ് വന്നാലും അവർ പരസ്യം ഇടുന്നതിന് പിന്നെ നമ്മൾ വീഡിയോ ഇറക്കും.
നമ്മളാണ്. നമുക്ക് കജാരിയുടെ ഏത് പ്രൊഡക്റ്റ് വന്നാലും നമുക്കാണ് ആദ്യം എത്തുക.
യെസ്, ഇത് ശരിക്കും ഓണത്തിൻ്റെ ഓഫർ നടക്കുകയാണ് ഇപ്പോൾ.
അതെ, ഓണത്തിന്റെ ഓഫർ നടന്നിട്ടുണ്ട്.
ഓണത്തിൻ്റെ ഓഫർ എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നത് ഇന്ന് തൊട്ട് എന്ന് പറയാം.
ഇന്ന് തൊട്ട് സെപ്റ്റംബർ 30 വരെ, സെപ്റ്റംബർ 30-ാം തീയതി വരെ
യെസ്, അതായത് അപ് ടു 40% ഓഫർ വരുന്നത്.
അപ് ടു 40% ആയി. അതെ
അത് എനിക്ക് തോന്നുന്നു നമ്മുടെ മനുവിൻ്റെ വീഡിയോയിലൂടെ അതിൻ്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങളുണ്ടാവും.
അതെ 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 അതെ
യൂട്യൂബ് ചാനൽ 1-ാം തീയതി നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും, അതിലുണ്ട്.
അതെ അതെ, ഉറപ്പായിട്ടും.
ഇതാണ് ഏറ്റവും പുതിയ പ്രോഡക്റ്റ്.
അതെ, ഇത് നമുക്ക് കജാരിയുടെ അൾട്ടിമ സീരീസിന്റെ 4DX എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് ആണ് വന്നിട്ടുള്ളത്.
5 graphics, 4 sizes, 4 unique finishes.
4 sizes, 4. അതെ അതെ അതെ
എനിക്കൊന്ന് ഇവരിത് ഇതുവരെ പിടിക്കാത്തൊരു സാധനമാണല്ലോ അല്ലേ?
അതെ അതെ.
കജാരി ഇങ്ങനൊരു സാധനം ഫസ്റ്റ് പിടിച്ചിട്ടില്ല.
ഇല്ല, കാരണം നമുക്കിപ്പോ എന്താന്ന് പറഞ്ഞാൽ നമുക്കിത് കുറെ അധികം നമുക്ക് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ്.
യാ,
അതായത് ഡിഫറെന്റ് സൈസിൽ സെയിം ഡിസൈൻ, അത് ഡിഫറെന്റ് ഫിനിഷും ഉണ്ട്.
ഓ
ഇപ്പൊ ഓരോ ഫിനിഷിന്റെ beyond, bold, bliss.
ഓരോ ഫിനിഷാണ്. ഇവിടെ എഴുതിയിട്ട് polish, beyond, ball, Bliss.
ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം.
യെസ്, എവിടെ തുടങ്ങണം?
നമുക്ക് ഇത് തന്നെ തുടങ്ങാം.
ദാ
അതെ, ഇത് നമുക്ക് ബ്ലിസ് എന്ന് പറഞ്ഞ ഫിനിഷാണ്. നമുക്ക് കാണാം ഫ്ലൂട്ടഡ് ആയിട്ടുള്ള ഫിനിഷാണ് വന്നിട്ടുള്ളത്.
yes, fluted panels, fluted tiles, sorry fluted panels, fluted veneers ഒക്കെ നിങ്ങൾ കണ്ടോ.
അതെ അതെ
ഫ്ലൂട്ടഡ് ഗ്ലാസ് വരെ. ദാ ഫ്ലൂട്ടഡ് tiles കണ്ടോളൂ.
അതെ അതെ,
ഇതാണ് ഇതിൻ്റെ സീരീസ്. ഞാൻ ചോദിച്ചോട്ടെ, ഇതിപ്പോൾ ഒരു സൈസ് 4x2 size ഇവിടെ ഉള്ളത്.
അതെ,
ഇതിൻ്റെ എല്ലാ സൈസുകളും അവൈലബിൾ ആണ്.
നമുക്കിത് 4x2 size available ആണ്, 6x4 available ആണ്, 4x4 available ആണ്, 8x4 available ആണ്.
ഓ, ഈ നാല് സൈസിൽ കിട്ടും ഓരോന്നും.
അതെ, ഓരോന്നും.
അടുത്തതിലോട്ട് വരുമ്പോഴോ?
അടുത്തത് നമുക്ക് വരുന്നത് ബോൾഡ് എന്ന് പറഞ്ഞ ഫിനിഷാണ് വരുന്നത്.
ഓക്കെ,
ബോൾഡ് എന്ന് പറയുമ്പോൾ കാർവിംഗ് സീരീസ്, അത് ഡെപ്ത് ഉള്ള കാർവിംഗ്.
യെസ്, കാർവിംഗ് സീരീസ് തന്നെയാണ്. പക്ഷെ നമ്മൾ ഇത്രയും കാലം കണ്ട ആ ഒരു ടൈപ്പ് അല്ല, കുറച്ചുകൂടി ഡെപ്ത് ഉണ്ട്.
അതെ, ഡെപ്ത് ഉണ്ട്,
ഇതാ ഈ സാധനങ്ങൾ എത്രയൊക്കെ ഞാൻ ടച്ച് ആൻഡ് ഫീൽ ചെയ്ത് പറഞ്ഞു തന്നാൽ നിങ്ങൾക്ക് എത്രമാത്രം മനസ്സിലാവും എനിക്കറിയില്ല. വന്ന് കാണുക.
നേരിട്ട് കാണണം.
കാര്യം ടൈലിൻ്റെ കേസിൽ എപ്പോഴും എപ്പോഴും പറയുന്ന സാധനമാണ്.
അതെ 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 അതെ.
അടുത്തത് 4x4 അല്ലേ?
പിന്നെ നമുക്ക് ഈ സെയിം ഡിസൈൻ പക്ഷെ ഫിനിഷ് വ്യത്യാസം വന്നിട്ടുണ്ട്.
ആ, ഓ ഓ ഓ,
ഇത് നമ്മുടെ കാർവിങ്ങിൽ ആ ഡെപ്ത് ഒഴിവായി മാറ്റ് ഫിനിഷിലേക്ക് മാറി.
ഇതാണ് ബിയോണ്ട് അല്ലേ?
അതെ അതെ,
അതായത് നമ്മുടെ സാറ്റിൻ മാറ്റ് ആ കോൺസെപ്റ്റ് അങ്ങനെ വന്നിരിക്കുന്ന പ്രോഡക്റ്റ് ആണ്.
സാറ്റിൻ മാറ്റ് ഫിനിഷിലേക്ക് നമ്മൾ മാറി. ആ
അതും ചെറിയ വ്യത്യാസങ്ങളാണ്, പക്ഷേ അത് വ്യക്തമായിട്ട് നമുക്ക് ടച്ച് ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാവും
അതെ അതെ അതെ, കാണുമ്പോൾ ഒരേപോലെ തോന്നും, പക്ഷെ തൊടുമ്പോൾ ഒരേപോലെ അല്ല.
വ്യത്യാസം. ഡിസൈൻസ് എനിക്ക് തോന്നുന്നു ഡിഫറെൻറ്റ് ഡിസൈൻസിന് അവൈലബിൾ ആണ്.
ഇഷ്ടം പോലെ ഡിസൈൻസ് ഉണ്ട്. ഡിസൈൻസ് ഞാൻ അവിടെ വേറെ കാണിച്ചു തരാം.
യെസ്,
ഇതിൽ നമുക്ക് പോളിഷ്, അതുപോലെ ഈ 4 ഫിനിഷസ് നമുക്ക് അവൈലബിൾ ആണ്.
ഇതാണ് പോളിഷ്.
ഇത് പോളിഷ് ആണ്.
ഓ,
അപ്പൊ നമുക്ക് ഇതിന്റെ 4x2 ആണ്. ഇപ്പൊ 8x4 നമ്മൾ വലിയ റൂംസിലേക്ക് എടുത്തു. നമുക്ക് ചെറിയ എന്താ പറയാ, 8x4 വേണ്ട, ബെഡ്റൂംസിൽ 6x4 മതിയെങ്കിൽ നമുക്ക് 6x4 available ആണ്.
ഉപയോഗിക്കാൻ പറ്റും.
6x4 വേണ്ട, 4x4 available ആണ്. 4x4 വേണ്ട, 4x2 available ആണ്.
ഏതും അവൈലബിൾ ആണ്.
ഏത് ബഡ്ജറ്റിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും.
യെസ്, അതായത് വേസ്റ്റേജ് കുറയ്ക്കാം, ബഡ്ജറ്റ് നമുക്ക് കൺട്രോൾ ചെയ്യാം, ആ രീതിയിലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു പുതിയ പ്രോഡക്റ്റാണിത്.
അതെ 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 അതെ. ചിലർക്ക് ഈ 4x4 main floor ആയിട്ട് ഉപയോഗിച്ച് 4x2 ബെഡ്റൂമിലേക്ക് ഉപയോഗിച്ച് വളരെയധികം പ്രൈസ് നമുക്ക് ലാഭിക്കാൻ പറ്റും.
യെസ്, ഈ പ്രൈസിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കും പലരും ഈ Kajaria എന്ന് പറയുമ്പോൾ Kajaria എന്നാൽ ഏത് ബ്രാൻഡിനായാലും പൈസ പറയാനായിട്ട് പലർക്കും ബുദ്ധിമുട്ടാണ്.
അതെ ആ
അതെനിക്കറിയാം എന്താണെന്നുള്ളത്, കമ്പനിയുടെ ഒരു നോംസ് ഉണ്ട്.
അതെ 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 അതെ.
ഇതിൻ്റെ 6x4-ൻ്റെ ഏകദേശം ഒരു MRP എങ്കിലും പറയാൻ പറ്റും.
നമുക്ക് ഞാൻ പറയാം, നമുക്ക് MRP അല്ല, ഞാൻ നമുക്കൊരു സ്റ്റാർട്ടിംഗ് പ്രൈസ് ഒരു 92 മുതൽ ഞാൻ തരാം.
സ്റ്റാർട്ടിങ് നമുക്ക് കൊടുക്കാം.
അതെ അതെ.
യെസ്, അതിൽ നമ്മൾ പറഞ്ഞ ഡിസൈൻ അനുസരിച്ച് വേരിയേഷൻ വരും, അന്നേരം
ഇല്ല, നമുക്ക് ചെറിയ, അതായത് ചില ഡിസൈൻസ്, അതായത് കുറച്ചും കൂടെ ഡാർക്കർ പ്രീമിയം പോളിഷിലേക്ക് പോയാൽ ചെറിയ മാറ്റങ്ങൾ, അല്ലാണ്ട് വലിയൊരു വ്യത്യാസം ഒന്നിനും വരുന്നില്ല.
വ്യത്യാസങ്ങൾ വന്നേക്കാം. യാ, ഇതെല്ലാം പുതിയ ഡിസൈനാ അല്ലേ?
എല്ലാം പുതിയ ഡിസൈനാണ്. നമുക്ക് 8x4 സൈസിൽ അവൈലബിൾ ആണ്, നമുക്ക് 6x4 available ആണ്, 4x4, 4x2.
ഓ, Depth അടിപൊളിയാട്ടോ.
ഡെപ്ത്, അതായത് ക്ലാരിറ്റി നല്ല രീതിയിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. ആ 4DX അവർ മെഷീനറീസിൽ ഇമ്പോർട്ടൻസ് കൂട്ടിയിട്ടുണ്ട്, അതായത് ഇമ്പ്രൂവ്മെന്റ്സ് വരുത്തിയിട്ടുണ്ട്.
ഓ ഓ ഓ, ഇതെല്ലാം നമുക്ക് ഈ പറഞ്ഞ പോലെ കുറച്ച് മുന്നേ പറഞ്ഞ കണക്ക് ഒരു 6x4 ഒക്കെ ഒരു 92-ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യും.
നമുക്ക് അതായത് നമുക്ക് മാറ്റ് ഫിനിഷ്, പോളിഷ് ഫിനിഷ് 92 സ്റ്റാർട്ട് ചെയ്യും.
ഓ,
ചിലത് ഞാൻ പറഞ്ഞില്ലേ ഒരു വേരിയേഷൻ, ഒരു 10 രൂപ 20 രൂപ വ്യത്യാസം വരുന്നുണ്ട്.
ആ, നോർമലി വന്നേക്കാം. എനിക്ക് തോന്നുന്നു നമ്മുടെ മറ്റേ ആദ്യം പറഞ്ഞ ബിയോണ്ട് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചെറിയ വ്യത്യാസങ്ങൾ സാറ്റിനൊക്കെ ആണെങ്കിൽ അല്ലേ
അതെ അതെ അതെ, ചെറിയ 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 വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. പക്ഷെ നമ്മുടെ കയ്യിൽ 6x4 starting 92 തൊട്ടാണ് തരാം.
92 തൊട്ട് നമുക്ക് അവർ നമ്മൾ പറയുന്നത് Kajaria എന്നുള്ള ബ്രാൻഡിൻ്റെ ആണെന്ന് ആലോചിച്ചോണേ.
അതെ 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 അതെ.
കാര്യം നോർമലി ഒരു നോൺ ബ്രാൻഡ് കാര്യമില്ല. ഈ നോൺ ബ്രാൻഡ് പറഞ്ഞപ്പോൾ നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്ത് കൊടുക്കേണ്ട ഒരു സാധനം ഞാൻ ചോദിക്കട്ടെ.
ഓ ആ
കഴിഞ്ഞ പ്രാവശ്യമേ നമ്മൾ ആ വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് ആൾക്കാർ എന്നെ ഒരുപാട് ടൈല് ഷോറൂമുകാർ പോലും വിളിച്ചിരുന്നു.
ആഹാ
അതിൽ നമ്മൾ ഈ പറഞ്ഞ നോൺ ബ്രാൻഡ് എന്ന് പറഞ്ഞതിനെ പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ഒന്ന് ക്ലാരിഫൈ ചെയ്യാവോ?
ആ നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത് മെയിൻ ആയിട്ട് വൺ ടൈം മെറ്റീരിയൽ ഇല്ലേ, അതായത് റിജക്ഷൻ ആയിട്ടുള്ള മെറ്റീരിയൽ.
യെസ്, വൺ ടൈം സെയിലിൽ.
ഞാൻ അതിനെ ഒരിക്കലും ഇന്നും താല്പര്യപ്പെടുന്നില്ല. ആരും റെക്കമെൻഡഡ് അല്ല ഒരു വീട്ടിലേക്ക്. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് പണിയുന്ന വീട്ടിലേക്ക് വൺ ടൈം മെറ്റീരിയൽ എടുക്കാണ്ടിരിക്കുക, പ്രീമിയം ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് എടുക്കാൻ സമയം.
യെസ്, അതായത് ഒറ്റ വാക്കിൽ ഒന്നുകൂടെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബ്രാൻഡഡ് എന്ന് പറയുന്ന ബ്രാൻഡ് ചെയ്യപ്പെടുന്ന പരസ്യം കൊടുക്കുന്നതല്ലാതെ തന്നെ ബ്രാൻഡഡ് tiles അവൈലബിൾ ആണ്.
അതെ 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 അതെ.
അത് ചിലപ്പോൾ അവരതിൻ്റെ ബ്രാൻഡുകൾ പരസ്യങ്ങളൊന്നും
അതായത് ഒന്നുമല്ല, നമ്മൾ ആ ബോക്സുമേ ക്വാളിറ്റി എഴുതിയിട്ടുണ്ടാവും, അത് മാത്രം നോക്കുക.
യാ
പ്രീമിയം ക്വാളിറ്റി, പ്രീമിയം ക്വാളിറ്റി മാത്രം എടുക്കുക, വൺ ടൈം മെറ്റീരിയൽ എടുക്കാതിരിക്കുക.
പ്രീമിയം. അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു ബാച്ച്, മാസം വർഷമൊക്കെ കൃത്യമായിട്ടുണ്ടാവും.
അതെ അതെ, എല്ലാം അതിലും നമുക്ക് അതിൽ കറക്റ്റ് ആയിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ അത് ഇല്ലീഗലാണ്, നമുക്കത് അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു അതിലൊന്നും ഇല്ലാത്തതാന്ന് വെച്ചാൽ അതിനെന്തോ പ്രശ്നമുണ്ട്. കാരണം ഒരു എന്താ പറയുക, നമ്മൾ ലീഗലി നോക്കുമ്പോൾ അതിലെല്ലാം മാനുഫാക്ചറിങ് ഡീറ്റെയിൽസ്, ഏത് ബാച്ചാണ് ഏത് ക്വാളിറ്റി ആണെന്ന് നമ്മൾ രേഖപ്പെടുത്തിയിട്ടുണ്ടാവണം.
തീർച്ചയായും തീർച്ചയായും രേഖപ്പെടുത്തിയിട്ടുണ്ടാവും.
അതെ
അതിൽ ഈ പറഞ്ഞ പോലെ വൺ ടൈം സെയിൽസ്, ഞങ്ങളുടെ കയ്യിൽ ഇത്രേ ഉള്ളൂ, ഇത് ഇപ്പോൾ എടുത്തോ ഇപ്പം തീരും എന്ന് പറയുന്നിടത്ത് ദയവ് ചെയ്ത് നിങ്ങൾ ഒന്നുകൂടെ ചിന്തിച്ചിട്ട് പോവുക.
അതെ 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 അതെ
ബാക്കിയെല്ലാം നിങ്ങളുടെ ഇഷ്ടമാണല്ലേ. ഇനി നമ്മൾ കാണാൻ പോകുന്ന ഒരു വേറെ ലെവൽ ഐറ്റമാണ്.
അതെ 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 അതെ,
ശരിക്കും ഈ ഒരു ബ്രാൻഡിൽ, Kajaria ബ്രാൻഡിൽ ഇതൊരു അൺഎക്സ്പെക്റ്റഡ് ഐറ്റം എന്നാണ് എൻ്റെ അഭിപ്രായം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
കാര്യം ഇത് ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് നിങ്ങൾ ആദ്യം പറഞ്ഞാട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കഥ പറയാം.
ഇത് നമുക്ക് എന്താ പറയാണ്, ഡ്യൂറാടെക് എന്ന് പറഞ്ഞ സീരീസിൽ വരുന്നതാണ്. നമുക്ക് ഔട്ട്ഡോർ ഇൻഡോർ എവിടെ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റാം. ഹെവി ഡ്യൂട്ടി ടൈലാണ്.
ദാ, അതായത് തിക്നെസ് പറയും
20 mm ഉണ്ട്, 12 mm ഉണ്ട്.
20 mm 12 mm തിക്നെസ്സിൽ പോകുന്ന ടൈലുകളാണ്.
അതെ അതെ.
ഇത് ഏതാണ്? അതായത് വെട്രിഫൈഡ് ആണോ സെറാമിക് ആണോ?
ഇത് കജാരിയുടെ PVT ഡിവിഷനിൽ വരുന്നതാണ്.
ഓ, പോളിഷ്ഡ് വെട്രിഫൈഡ് ടൈല് തന്നെയാണ്.
ഫുള്ളി വെട്രിഫൈഡ് ടൈലാണ്. വാട്ടർ അബ്സോർപ്ഷൻ എന്ന് പറയുന്ന സംഭവമില്ല.
ഇല്ല,
ഇത് മെയിൻ ആയിട്ട് നമുക്ക് നമ്മുടെ നാച്ചുറൽ സ്റ്റോണിനുള്ള റിപ്ലേസ്മെന്റ് ആണ്.
യെസ്, ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു.
അതെ,
അതായത് ഔട്ട് സൈഡിൽ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന ബാംഗ്ലൂർ സ്റ്റോണിന് പകരമായിട്ട് ഇത് ഉപയോഗിക്കാന്നാണ് നിങ്ങൾ പറയുന്നത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമുണ്ടാവില്ല. തിക്നെസ് നമ്മൾ പറഞ്ഞു 12 20.
12 mm ഉണ്ട്, 20 mm ഉണ്ട്.
സൈസോ? ഇതിപ്പോൾ 2x2 ആണെന്ന് മനസ്സിലായി.
സൈസ് നമുക്ക് 2x2 ഉണ്ട്.
ഓ,
വേറൊരു വെറൈറ്റി സൈസ് 3x2,
ദാ 3x2, അതുപോലെ തന്നെ 4x2.
4x2.
ഈ കാണുന്നതൊക്കെ അതിൻ്റെ ഡിസൈൻസ് ആണ്.
അതെ അതെ,
ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം ബെൻഡില്ല, എപ്പോക്സില്ല.
ബെൻഡില്ല,
നിങ്ങൾക്ക് വീടിനുള്ളിൽ വിരിക്കണോ വിരിച്ചോ.
വിരിക്കാം
ഇത് കണ്ടാൽ ഇഷ്ടപ്പെടുന്ന ചില ആർക്കിടെക്ട്സ് ഉണ്ടാകും കേട്ടോ, അവർക്കിത് ഭയങ്കര താല്പര്യമായിരിക്കും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അതെ, ആർക്കിടെക്ട്സിന്റെ ഇടയിൽ നല്ല രീതിയിൽ മൂവ്മെന്റ് ആയിട്ടുണ്ട്.
മൂവ് ആവാനുള്ള സാധനം.
പിന്നെ ഹെവി ഡ്യൂട്ടി ആണ്.
യെസ്,
നമുക്കൊരു ടോറസ് ലോറി കയറിയാൽ പോലും പൊട്ടൂല.
ഒന്നും സംഭവിക്കത്തില്ല.
40 ടണ്ണ് സ്റ്റാർട്ടിങ് കപ്പാസിറ്റി ഉണ്ട്.
ശരി, ഇതിൽ തന്നെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. നമുക്കിപ്പോൾ ഇതിൻ്റെ സ്ലിപ്പ് എങ്ങനെയാണ്? അതായത് ഗ്രിപ്പ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ചോദിക്കാൻ.
ഗ്രിപ്പ് നല്ല പോലെ ഉണ്ട്. നമ്മൾ ഈ വൈറ്റ്നെസ്സിന് എൽ വാല്യൂ എന്നുള്ള ടേം ഉള്ള പോലെ ഈ ഗ്രിപ്പിന് നമുക്കൊരു ആർ വാല്യൂ ഉണ്ട്.
ഓ,
അതിൽ R11 എന്ന് പറഞ്ഞ ഗ്രേഡ് വരുന്ന ടൈലാണ്.
ഓക്കെ,
അതിൻ്റെ ഒരു ടെസ്റ്റ് വേണമെങ്കിൽ ഞാനിപ്പോൾ കാണിച്ചു തരാം, ലൈവായിട്ട് കാണാം.
നമുക്കൊന്ന് ലൈവായിട്ട് കാണിച്ചു കൊടുക്കാം. കാരണം വെച്ചാൽ എത്രയൊക്കെ നമ്മൾ പറഞ്ഞു എന്ന് പറഞ്ഞാലും ആൾക്കാർക്കത് കണ്ടാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ.
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ.
യാ, അപ്പോൾ ദാ നമ്മൾ പറഞ്ഞ ഐറ്റം ഇത് എത്ര ആംഗിൾ ഉണ്ടാവും? ഒരു 45 ഉണ്ടാവും.
45 ഉണ്ടാവും.
45-ൽ നമ്മൾ ഇടില്ല, അപ്പം പക്ഷേ നമ്മൾ 45-ൽ ഇട്ടു.
അതെ അതെ,
ഇനി ഇതിൽ നമുക്കൊന്ന് കയറി നോക്കാം അല്ലേ?
കയറി നോക്കാം.
ഇത് എൻ്റെ ഭാരം താങ്ങുമോ?
100%. അതായത് 20 mm ടൈലാണ് വെയിറ്റിന് ഇതുണ്ട്.
ആ
ഇവിടെ ഒന്നും സപ്പോർട്ട് ഇല്ല കേട്ടോ. കാലെൻ്റെ ഇതിൽ കൂടെ പോകുന്നുണ്ട്, അവിടെ മാത്രം സപ്പോർട്ടുള്ളൂ.
യെസ്, ഇവിടെയൊക്കെ
സാധാരണ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല, ശരിക്കും ഒട്ടിച്ചിട്ടാ ചെയ്യാ. പക്ഷെ നമുക്ക് ഒരു പ്രശ്നവുമില്ല.
അതെ,
ചേട്ടൻ അങ്ങ് ധൈര്യമായിട്ട് കയറിക്കോ.
ഞാനൊന്ന് കയറി നോക്കാവേ.
ഞാൻ ഇത് സ്ലിപ്പ് ആവാണ്ടിരിക്കാൻ, ടൈല് സ്ലിപ്പ് ആവാണ്ടിരിക്കാൻ കാല് വെക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ.
ഓ യെസ് യെസ് യെസ്. ദാ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്നാ പറയുന്ന ഒരു ഇടയ്ക്കൊരു ബാലൻസ് ചെയ്തിട്ട് വെറുതെ നിർത്തിയിരിക്കുക.
അതെ
നമ്മൾ സാധാരണ തറയിൽ വിരിക്കുക ചെയ്യുന്നത്.
അതെ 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 അതെ,
ഇതങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ഈസി ആയിട്ട് ഇങ്ങനെ വെച്ചത് ഞാനിവിടെ കയറുന്നു, then ഇറങ്ങുന്നു.
ഇറങ്ങുന്നു.
ഇപ്പം ഞാൻ ചെരുപ്പിടാതെ കയറിയത്.
അതെ, ഞാൻ ചെരുപ്പിട്ട ഒരാളെ കേട്ടാ.
ആ നിങ്ങൾ വായോ.
ആ, എന്നാ ചെരുപ്പിട്ടിട്ട് ദേ കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം എന്നാ.
ആ ആയിക്കോട്ടെ, അങ്ങനെ തന്നെ ആട്ടെ.
അതെ, ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
ബാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
അതെ
ഞാൻ ചെരുപ്പിട്ടിട്ട് എനിക്ക് 76 കിലോ ഉണ്ടേ.
അതെ
ഒരു 2 കിലോ ഞാൻ ഡയറ്റ് ചെയ്ത് കുറച്ചിട്ടുണ്ടാവും.
അതെ,
74 കിലോ ഉണ്ട്. നിങ്ങൾ കയറി.
അതെ, ചെരുപ്പിട്ട് കയറുന്നു.
ദാ നിങ്ങൾക്ക് തെന്നൽ ഫീൽ ചെയ്യുന്നുണ്ടോ? ഒന്നുമില്ല. തിരിഞ്ഞൊന്ന് ഇറങ്ങാവോ?
ഒന്ന് തിരിഞ്ഞ് തിരിഞ്ഞ് തന്നെ, പിടിക്കാണ്ട് തന്നെ തിരിഞ്ഞ്.
തിരിഞ്ഞു തന്നെ. ആ ഇറങ്ങിക്കോ ഇനി താഴേക്ക്.
ആ, നീ ഇറങ്ങ്.
ഇത്രേ ഉള്ളൂ സംഗതി.
ആ,
ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു എന്താ പറയുക ഒരു ഇതെന്ന് പറഞ്ഞാൽ.
അതെ അതെ, ചെരുപ്പിടാണ്ട് കയറിക്കോ.
ഇനിയിപ്പം ഞാൻ ചെരുപ്പിടാതെ നമുക്ക് മേളിലോട്ട് കയറിയാലും ഒരു സ്ലിപ്പ് ഫീൽ ചെയ്യത്തില്ല. ഈസി ആയിട്ട് നമുക്കിവിടെ നിൽക്കാൻ പറ്റും.
അതെ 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 അതെ
ഇനി ഈ സൈസിലൊന്നും അല്ല ഒരു സാധനം വെക്കുക വിരിക്കുക.
അതെ അതെ, ഇത് നമ്മൾ എക്സ്ട്രീം കണ്ടീഷനാണ്.
യെസ്, ജസ്റ്റ് നമ്മളൊന്ന് കാണിക്കാനായിട്ട് ചെയ്തൊരു സാധനമല്ല.
അതെ, അത്രേ ഉള്ളൂ. ഇത് നമുക്ക് എന്താ പറയാ, ബാത്റൂം ഫ്ലോർസ് വയസ്സായുള്ളവർക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് എപ്പോഴും പേടി, ബാത്റൂമിൽ തെന്നി വീണു, കാലൊടിഞ്ഞു, കൈയൊടിഞ്ഞു, മരിച്ചു വരെ പോയിട്ട് ആൾക്കാർ.
അതെ,
അപ്പൊ ഇത് നമുക്ക് 100% റെക്കമെൻഡഡ് ആണ്, തെന്നില്ല.
തീർച്ചയായും തീർച്ചയായും. Heavy duty product.
അതെ അതെ,
ഇതെത്ര പ്രൈസ് സ്റ്റാർട്ടിങ് ഉണ്ടാവും?
നമുക്ക് 2x2 ഒക്കെ ഏകദേശം 90 റുപ്പീസ് തൊട്ട് സ്റ്റാർട്ടിങ് ആണ്.
കൊടുക്കാൻ പറ്റും.
അതെ
ഞാൻ വീണ്ടും എടുത്തു പറയുന്നു, ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നത് ഒന്ന് ഔട്ട്സൈഡ് നമുക്ക് നമ്മുടെ സിറ്റ് ഔട്ടിലടക്കം, ഇനി അതല്ല നമുക്ക് നമ്മുടെ പാത്വേയിൽ നമ്മുടെ ഡ്രൈവ് വേയിൽ നമുക്കിത് യൂസ് ചെയ്യാം, സിറ്റ് ഔട്ടിൽ യൂസ് ചെയ്യാം, ഇൻസൈഡ് യൂസ് ചെയ്യാം.
അതെ, പറ്റും. അതെ, എല്ലായിടത്തും യൂസ് ചെയ്യാം, 100%.
എപ്പോക്സി ഇല്ലാതെ എവിടെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെവി ഡ്യൂട്ടി പ്രോഡക്റ്റ് ആണ്. യെസ്, ഇനി കുറച്ച് റേറ്റ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ അകത്ത് 12 mm ഇത് യൂസ് ചെയ്താലും മതി, ബാക്കിയുള്ള ഏരിയയിൽ 20 mm കൊടുത്താൽ മതി.
അതെ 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 അതെ,
യാ പെർഫെക്റ്റ്. മനു, ഇതിൻ്റെ അവൈലബിലിറ്റി എങ്ങനെയാണ്?
നമുക്ക് അഗെയിൻസ്റ്റ് ഓർഡർ ആണ്. നമുക്ക് 10 to 15 days max, അത്രേ ഉള്ളൂ.
എത്ര ദിവസം? ഓ, രണ്ടാഴ്ച കൊണ്ട് സാധനം കൊടുക്കും. യാ, ഇനി ദാ ഈ കാണുന്ന പ്രോഡക്റ്റ്, ഇതിൻ്റെ പേരെന്തുവാ?
അത് പുതിയ PVTയുടെ സ്റ്റോൺ ആർട്ടിന്റെ ജിയോമെട്രിക് സീരീസ്.
ഓ, ഇത് 4 ഡിസൈൻ ആണല്ലോ ഇത്.
അതായത് സെയിം കളറാണ്, സെയിം ഫുൾ ബോഡി മെറ്റീരിയൽ, 4 different ഫിനിഷസും ഡിസൈൻസും ഉണ്ട്.
ആ ഇത് കൊള്ളാട്ടോ.
ആ
അതായത് ഇത് ആർട്ടിസ്റ്റിക് താഴെ വരുമ്പോൾ സ്റ്റോണ്, ഒന്നുകൂടെ പറഞ്ഞാൽ stone fluted.
അതെ, stone fluted design, geometric, normal full body model
Yes, അങ്ങനെ ഒരു ഡിസൈൻ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തേക്കാം. എനിക്ക് തോന്നുന്നു അങ്ങനെ കുറേയേറെ ഡിസൈൻ ഇവിടെ ഉണ്ട്.
ഉണ്ട്. നമുക്ക് ആ ഒരു സെയിം കളേഴ്സിൽ ഇതെല്ലാം കിട്ടും. നമുക്ക്
ഓ, ഇതൊരു എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഫ്ലോ എന്നാ പറയുന്നത് ഭിത്തികളൊക്കെ അല്ലെ വോളുകളൊക്കെ
ആർട്ടിസ്റ്റിക് ആയിട്ട് നമുക്ക് വാൾസ് ഉപയോഗിക്കാൻ പറ്റും. നമുക്കൊരു ഡെക്കോറിന് പകരേ, അതായത് വലിയ ഡിസൈൻ ഒന്നും ഇല്ല, എന്നാൽ ആ ഒരു കളർ തീം മാച്ച് ചെയ്ത് പോകണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം.
ചെയ്യാനായിട്ട്. ആ ഓ, നല്ല പഞ്ചുള്ള ഡെപ്തുള്ള പ്രിന്റ് ഇവിടെ കൊടുത്തിരിക്കുന്നല്ലേ.
അതെ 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 അതെ
യെസ്. പിന്നെ ഇതിലിപ്പോൾ എടുത്തു പറയേണ്ട ഒരു സംഗതി എന്താ വെച്ചാൽ, നമ്മൾ പലവട്ടം പലപ്പോഴും പറഞ്ഞൊരു സാധനമാണ് നമ്മുടെ സർവീസിനെ കുറിച്ചും പ്രത്യേകിച്ച് ഓൾ കേരള സർവീസ്
അതെ, ഓൾ കേരള സർവീസ് ആണ്. ഓൾ കേരള അല്ല, നമ്മളിപ്പോ പുറത്തേക്ക് ഇപ്പൊ ബാംഗ്ലൂര്, നമ്മുടെ ലക്ഷദ്വീപ് എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്.
കൊടുക്കുന്നുണ്ട് ഉണ്ട്.
എല്ലായിടത്തും നമ്മൾ കൊടുക്കുന്നുണ്ട്.
യെസ്. ഈ നമ്മൾ പലപ്പോഴും പറയുമ്പോഴത്തേക്കും പല ആൾക്കാരും നമ്മുടെ വീഡിയോ ചോദിച്ചിട്ടുള്ളൊരു കാര്യമായി, ഈ നമ്മൾ ബ്രാൻഡഡ് സാധനം മാത്രം കാണിക്കുമ്പോഴത്തേക്കും അതിൻ്റെ റേറ്റ് ഒരു പ്രധാന സംഗതിയാണ്.
അതെ അതെ അതെ.
നമുക്ക് അങ്ങനെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള പ്ലാനൊന്നും നിങ്ങൾക്കില്ലേ?
ഒരു ബഡ്ജറ്റിന്റെ ഇതില്ലേ, ബഡ്ജറ്റ് അതില് പ്ലാൻ ഉണ്ട്.
ആ
ഞാൻ അതിന്റെ ഇതിലാണ് പെട്ടെന്ന് തന്നെ ചെയ്യണമെന്നാണ് എന്റെ ആഗ്രഹം.
വരുമോ? ഉടനെ വരുമോ?
ഉടനെ വരേണ്ടതാണ്. ഞാൻ ദൈവം സഹായിച്ചെല്ലാം ഇത് നടന്ന വന്നിരിക്കും.
അപ്പോൾ കമ്മിങ് സൂൺ ഉടനെ ഉണ്ട് എന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്.
അതെ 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 അതെ
ഓക്കെ, ബാക്കി നമ്മൾ പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ട് ഉദ്ദേശിച്ചത് ഒന്ന് ഓണത്തിൻ്റെ ഓഫറാണ്.
അതെ.
ആ ഓണത്തിൻ്റെ ഓഫർ നിങ്ങൾക്ക് അപ് ടു 40% വരെ ഒരു ബ്രാൻഡഡ് സാധനം 40% കിട്ടണമെങ്കിൽ എന്താണ് അതിൻ്റെ, അതെല്ലാം തന്നെ premium series, continue series ആണ്.
premium quality മാത്രം. അതെ, എല്ലാം നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഡിസൈൻസ് ആണ്.
യെസ്, ഡെഡ് സ്റ്റോക്ക് ഒന്നുമല്ല, അതാണ് പറഞ്ഞു വെക്കുന്നത്.
അല്ല, ഡെഡ് സ്റ്റോക്ക് അല്ല, പഴയ സ്റ്റോക്ക് ഇല്ല. എല്ലാം നിങ്ങൾക്ക് കാണാം. ഏറ്റവും ഫ്രഷ് സ്റ്റോക്ക് തന്നെയാണ് എൻ്റെ അടുത്ത് ഉണ്ടാവുക. അതും പ്രീമിയം ക്വാളിറ്റി മാത്രമാണ് എൻ്റെ കയ്യിലുള്ളൂ.
യാ, അപ്പോൾ അങ്ങനെയുള്ള ബാക്കിയുള്ള ഇവരുടെ ഡീറ്റെയിൽസ് ഇപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മുടെ 40%
അതെ, ഒരു ഓണത്തിന്റെ ഒരു എക്സ്ട്രാ ഓഫറും കൂടെ ഉണ്ട് നമുക്ക്.
യെസ്,
അത് നമുക്ക് വേറൊരു വീഡിയോയിൽ നമുക്ക് ചെയ്യാം.
ഓ അങ്ങനെ ഒരു സാധനം വരുന്നുണ്ടല്ലേ?
അങ്ങനെ ഒരു സാധനം കൂടെ ഉണ്ട്.
യെസ്, അതായത് നിങ്ങൾ ഒരു പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ ഈ 40% നമ്മൾ പറഞ്ഞു, പ്രൊഡക്റ്റ് ടൈൽ എടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ആവശ്യം വേണ്ട ഒരു സാധനം, അതിൻ്റെ ബാക്കിയുള്ള ഗമ്മുകൾ, അഡസീവുകൾ, അതിൻ്റെ ഒരു ഐറ്റം, അതെ, അത് ഇതിലുണ്ടാവും.
അതെ, അതിനും ഒരു ഓഫർ ഞാൻ ഇടുന്നുണ്ട്.
നിങ്ങൾക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും ആ സാധനം.
അതെ, എൻ്റെ പേജിലൂടെ വരുന്നതാണ് ഉറപ്പായിട്ടും.
അത് നമ്മൾ ഇതിലൂടെയല്ല, പുള്ളിയുടെ അതിലൂടെ ആയിരിക്കും പേജിലൂടെ വരുന്നതാണ്. അത് ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ ആ പേജിൽ ഓൾറെഡി അത് ഉണ്ടാവും, കയറി നിങ്ങൾ നോക്കിയാൽ മതി.
അതെ, ഉറപ്പായിട്ടും.
ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും. ഞാൻ ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഇട്ടേക്കാവേ. എത്ര ബ്രാഞ്ചുകളാണ് നമുക്കിപ്പോൾ?
നമുക്കിപ്പോ 3 ബ്രാഞ്ച്.
ഓ,
മുളങ്കുന്നത്തുകാവ് ഫുള്ളി ഓപ്പൺ ആയിട്ടില്ല. നമ്മുടെ മരത്താക്കര ഷോറൂം, പിന്നെ കൊടകര ഷോറൂം.
കൊടകര ഷോറൂം.
അതെ, നമ്മുടെ ഓഫർ നടക്കുന്നത് മരത്താക്കര ഷോറൂമിലാണ്.
അപ്പോൾ അത് ഇവിടെ മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ.
ഓ ഓക്കെ, ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും, നേരിട്ട് വിളിച്ചാൽ മതി. ബാക്കിയെല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആകും. അപ്പോൾ അടുത്ത നമ്മൾ ഉടനെ ഉണ്ടാവും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
Thank you, thank you so much. ഉറപ്പായിട്ടും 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 കാണാം.
കാണാം. എപ്പോഴും എടുത്തു പറയുന്ന സാധനം സർവീസാണ്. ഈ സർവീസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യം, ആ സർവീസ് ഏത് രീതിയിൽ നിങ്ങൾക്ക് അവൈലബിൾ ആവുന്നു എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് ഇവിടുന്ന് പ്രൊഡക്റ്റ് ഇറങ്ങുമ്പം തൊട്ട് നിങ്ങളുടെ അവിടെ വീട്ടിലെത്തുന്നിടം വരെയുള്ള പിന്നീട് അതിൻ്റെ ഫീഡ്ബാക്കുകൾ എന്തെങ്കിലും പറഞ്ഞാൽ അതുപോലുള്ള സർവീസാണ് അവൈലബിൾ ആകുക. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോയുമായി.
വന്നിട്ട് കാണാം.
അതുവരെയും Ajay Shankar signing off, Dr Interior.